കേരള ബാങ്ക് എംപ്ലോയീസ് ഫെഡറേഷന്റെ ആലപ്പുഴ ജില്ലാ സമ്മേളനം നടന്നു. ആലപ്പുഴയിലെ കേരള ബാങ്ക് ഓഡിറ്റോറിയത്തിലാണ് സമ്മേളനം നടന്നത്. ഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റും മുൻ മന്ത്രിയുമായ കടകംപള്ളി സുരേന്ദ്രൻ എം എൽ എ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കേരള ബാങ്ക് എംപ്ലോയീസ് ഫെഡറേഷന്റെ ആലപ്പുഴ ജില്ലാ സമ്മേളനം നടന്നു. കേരള ബാങ്ക് ഓഫീസ് ഓഡിറ്റോറിയത്തിലാണ് ജില്ലാ സമ്മേളനം സംഘടിപ്പിച്ചത്. പതാക ഉയർത്തൽ, പുഷ്പാർച്ചന, രക്തസാക്ഷി അനുസ്മരണം, അനുശോചനം എന്നിവയ്ക്ക് ശേഷമായിരുന്നു സമ്മേളനത്തിന് തുടക്കമായത്. ഫെഡറേഷൻ സംസ്ഥാന president Kadakampally Surendran M L A ഉദ്ഘാടനം ചെയ്തു.
ജനാധിപത്യത്തിൻ്റെ ഭാവിയെ സംബന്ധിച്ച് തന്നെ വലിയ സംശയങ്ങൾ ഉയരുന്നൊരു കാലമാണ്. ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള ഒരു രാഷ്ട്രം ഒരു തെരഞ്ഞെടുപ്പ് എന്ന പ്രക്രിയ, അതെല്ലാം തന്നെ വരുന്ന നാളുകളിലെ ഇന്ത്യൻ ജനാധിപത്യത്തെ എങ്ങനെയായിരിക്കും ബാധിക്കുക? ഇക്കാലം അത്രയും ഉണ്ടാകാത്തതായിട്ടുള്ളൊരു ചിന്ത ബി ജെ പി ഗവൺമെൻറ് ഉണ്ടാവുകയാണ്. ഒരു രാഷ്ട്രം, എല്ലാം അങ്ങനെയാണ്. ഒരു രാഷ്ട്രം ഒരു ഭാഷ, ഒരു രാഷ്ട്രം ഒരു നികുതി, ഒരു രാഷ്ട്രം ഒരു തെരഞ്ഞെടുപ്പ്. നമ്മുടെ രാജ്യത്തിൻ്റെ സവിശേഷമായിട്ടുള്ള സ്വഭാവം എന്താണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ബഹുസ്വരതയാണെന്നും നമ്മുടെ രാഷ്ട്രത്തിൻ്റെ സവിശേഷമായിട്ടുള്ള സ്വഭാവം എന്ന് പറയുന്നത്. എത്രയോ വൈവിധ്യമാർന്ന വൈരു വൈരുദ്ധ്യങ്ങളെന്ന് തോന്നിപ്പിക്കുന്നതായിട്ടുള്ള സാംസ്കാരിക സമന്വയമാണ് നമ്മുടെ രാജ്യത്തിൻ്റെ പ്രത്യേകത. എത്ര ഭാഷ, ലിപികളുള്ളതും ഇല്ലാത്തതുമായിട്ടുള്ള നൂറുകണക്കായിട്ടുള്ള ഭാഷകൾ, എത്ര വേഷം. ഇന്ത്യ ഒട്ടാകെ സഞ്ചരിക്കുന്ന ഒരു മനുഷ്യനെ കാണാൻ വേണ്ടി കഴിയും വിവിധ വേഷത്തിലുള്ള മനുഷ്യരെ.
ഫെഡറേഷൻ ജില്ലാ പ്രസിഡന്റ് എച്ച് എച്ച് വി മോഹനൻ അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി പി എം പ്രമോദ് സ്വാഗതം പറഞ്ഞു. സി ഐ ടി യു ജില്ലാ സെക്രട്ടറി പി ഗാനകുമാർ, ബെഫി സംസ്ഥാന കമ്മിറ്റി അംഗം C Jayaraj, കേരള ബാങ്ക് എംപ്ലോയീസ് federation സംസ്ഥാന വനിതാ കമ്മിറ്റി കൺവീനർ എൽ സിന്ധുജ, സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് ടി ആർ രമേശ് എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി പി എം പ്രമോദ് പ്രവർത്തന റിപ്പോർട്ടും സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ ടി അനിൽകുമാർ സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. തുടർന്ന് സർവീസിൽ നിന്നും വിരമിച്ച ജീവനക്കാർക്ക് സ്നേഹാദരം അർപ്പിച്ചു. കേരള ബാങ്ക് മുൻ ഡയറക്ടർ എം സത്യപാലൻ മുഖ്യപ്രഭാഷണം നടത്തി.